വ്യാജ എൽ എസ് ഡി കേസിൽ കുറ്റാരോപിതമായ ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണി നൽകിയ മൊഴി പ്രത്യേക അന്വേഷണ സംഘം വിശദമായി പരിശോധിക്കും. കേസിൽ എക്സൈസിന് പങ്കുണ്ടെന്നും ഷീല സണ്ണി മൊഴി നൽകി. കേസിൽ അന്വേഷണം ആരംഭിച്ചെന്നും കൂടുതൽ പ്രതികൾ ഉണ്ടാകുമോ എന്ന് മൊഴി പരിശോധിച്ച ശേഷമേ പറയാൻ കഴിയൂ എന്നും പ്രത്യേക അന്വേഷണ സംഘത്തലവൻ ഡിവൈഎസ്പി വി കെ രാജു പറഞ്ഞു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് കേസ് അന്വേഷിക്കുന്നത്. മൂന്ന് മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കാനാണ് നിർദ്ദേശം. മുഖ്യപ്രതി നാരായണദാസ് ഒളിവിലാണെന്നാണ് സൂചന. നാരായണദാസിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളിയിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപാകെ ഹാജരാകാനായിരുന്നു നിർദ്ദേശം. എന്നാൽ കോടതി നിർദ്ദേശിച്ച സമയപരിധി കഴിഞ്ഞിട്ടും ഇയാൾ ഹാജരായിട്ടില്ല. ഷീല സണ്ണിയെ ആദ്യം കസ്റ്റഡിയിലെടുത്ത എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടറായിരുന്ന സതീശന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഷീലയുടെ സ്കൂട്ടറിൽ ലഹരി പദാർത്ഥം സൂക്ഷിച്ചിട്ടുണ്ടെന്ന് ആരോ വിളിച്ചു പറഞ്ഞപ്പോഴാണ് അന്വേഷണത്തിനെത്തിയതെന്നും ലഹരി പദാർത്ഥത്തിന്റെ അളവ് കൂടുതലുണ്ടെന്ന് ബോധ്യമായതോടെ മേലുദ്യോഗസ്ഥരെ വിവരം അറിയിക്കുകയുമായിരുന്നുവെന്നും സതീശൻ മൊഴി നൽകി. അതേസമയം ഷീലയുടെ മകൻ സംഗീതിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചെങ്കിലും ഇയാൾ എത്തിയിട്ടില്ല. മൊബൈൽ ഫോൺ ഓഫ് ചെയ്ത നിലയിലാണ്. സംഭവത്തിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഷീല കോടതിയെ സമീപിച്ചിരുന്നു. തുടർന്നാണ് കേസ് അന്വേഷണം എക്സൈസിൽ നിന്നും പോലീസിലേക്ക് കൈമാറിയത്. കേസിൽ ഷീല സണ്ണിയുടെ മൊഴി നിർണായകമാകും. മകനും മകന്റെ ഭാര്യയും തമ്മിലെ പ്രശ്നമടക്കം ഷീല സണ്ണി പോലീസിനോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് സൂചന. കൂടാതെ കേസ് കാരണം തന്റെ ജീവിതം തന്നെ തകർന്നുവെന്നും അവർ വ്യക്തമാക്കി. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് താൻ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടത്. കേസ് കാരണം എന്റെ ജീവിതം തകർന്നു. ബ്യൂട്ടി പാർലറിലെ വരുമാനം കൊണ്ടാണ് ജീവിച്ചത്. ആ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാനായില്ല. കേസിൽ എന്റെ നിരപരാധിത്വം തെളിഞ്ഞിട്ടും ബന്ധുക്കളായ പലരും തന്നെ ഇപ്പോഴും സംശയത്തോടെയാണ് കാണുന്നത്. വിളിച്ചിട്ടൊരു സമാധാന വാക്കുപോലും പറയാത്ത കുറെ പേരുണ്ടെന്നും ഷീല സണ്ണി പറയുന്നു. ഷീല സണ്ണിക്കെതിരെ നടന്ന ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണ പരിധിയിൽ വരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയേഴിനാണ് ഷീല സണ്ണിയുടെ സ്കൂട്ടറിൽ നിന്നും ബാഗിൽ നിന്നും എൽ എസ് ഡി സ്റ്റാമ്പുകൾ എന്ന് പറയുന്ന വസ്തുക്കൾ പിടികൂടിയത്. ഷീല സണ്ണി എഴുപത്തിരണ്ട് ദിവസത്തിനടുത്ത് ജയിലിൽ കഴിഞ്ഞു. പിന്നീട് നടത്തിയ രാസപരിശോധനയിൽ വ്യാജ ലഹരിയാണെന്ന് വ്യക്തമായതോടെ ഷീലയെ പ്രതിസ്ഥാനത്ത് നിന്നും ഒഴിവാക്കി. ഷീല സണ്ണിയുടെ വാഹനത്തിൽ ലഹരി മരുന്ന് വെച്ച ശേഷം ഇക്കാര്യം എക്സൈസ് ഉദ്യോഗസ്ഥരെ അറിയിച്ചത് തൃപ്പൂണിത്തറ സ്വദേശിയായ നാരായണദാസ് ആണെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുള്ളത്. ഷീല സണ്ണിയുടെ മകന്റെ ഭാര്യയുടെ സഹോദരി ലിവിയ ജോസിന്റെ സുഹൃത്തുമായിരുന്നു നാരായണദാസ്. ലിവിയ ആവശ്യപ്പെട്ട പ്രകാരമാണ് വ്യാജ എൽ എസ് ഡി സ്റ്റാമ്പ് ഷീല സണ്ണിയുടെ വാഹനത്തിൽ വെച്ച ശേഷം നാരായണദാസ് വിവരം എക്സൈസിന് നൽകിയത്. മെഡിക്കൽ എക്സാമിനറുടെ പരാതിയിൽ ഇത് വ്യാജ എൽ എസ് ഡി സ്റ്റാമ്പാണെന്ന് വ്യക്തമായെങ്കിലും എക്സൈസ് സംഘം ഈ വിവരം മറച്ചുവെച്ചു. റിപ്പോർട്ട് പുറത്തു വന്നതോടെ സംഭവം വലിയ വിവാദമായി. ഈ സാഹചര്യത്തിൽ എക്സൈസ് ഉദ്യോഗസ്ഥരും കേസിൽ പ്രതിയായേക്കും. ലിവിയയും ഗൾഫിലേക്ക് മടങ്ങിയെന്നാണ് സൂചന. സംഭവത്തിൽ പ്രതിയായ നാരായണദാസിന്റെ മുൻകൂർ ജാമ്യം സുപ്രീം കോടതി നേരത്തെ തള്ളിയിരുന്നു. കോടതിയിൽ നിന്നും ഒരു സഹതാപവും നാരായണദാസ് പ്രതീക്ഷിക്കേണ്ടെന്നും കോടതി വാക്കാൽ പറയുകയുണ്ടായി.
പ്രതിയല്ലാതെ ഷീല സണ്ണി എഴുപത്തിരണ്ട് ദിവസത്തിനടുത്ത് ജയിലിൽ കഴിഞ്ഞു. എന്നാൽ നാരായണദാസ് എഴുപത്തിരണ്ട് മണിക്കൂർ പോലും ജയിലിൽ കഴിഞ്ഞിട്ടില്ലെന്നും കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. നാരായണദാസ് നിരവധി കേസുകളിലെ പ്രതിയാണ്. ഹണി ട്രാപ്പ്, ആൾമാറാട്ടം, സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങിയ നിരവധി ക്രിമിനൽ കേസുകളിൽ ഇയാൾ ഉൾപ്പെട്ടിട്ടുണ്ട്. പല കേസുകളിലും പോലീസിലെയും മറ്റു ഉന്നത ഉദ്യോഗസ്ഥനായി ചമഞ്ഞാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയിരുന്നത്. ഷീലാ സണ്ണിയുടെ അടുത്ത ബന്ധുവിന്റെ സഹോദരിയുടെ സുഹൃത്താണ് നാരായണദാസ്. ഈ കേസിൽ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചപ്പോഴാണ് നാരായണദാസിന്റെ മുൻകൂർ കുറ്റകൃത്യങ്ങൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ തൃപ്പൂണിത്തുറയിലുള്ള വ്യവസായിയുടെ കാറിൽ വ്യാജ ബ്രൗൺ ഷുഗർ വെച്ച് രണ്ട് കോടി രൂപ തട്ടാൻ ശ്രമിച്ച കേസിൽ ഇയാൾ പിടിയിലായിരുന്നു. കർണാടക പോലീസ് എന്ന വ്യാജേന എത്തിയാണ് ഇയാൾ വ്യവസായിയുടെ കയ്യിൽ നിന്നും രണ്ട് കോടി രൂപ ഭീഷണിപ്പെടുത്തി തട്ടിയെടുക്കാൻ ശ്രമിച്ചത്. തൃപ്പൂണിത്തുറയിലെ കരിങ്കൽ വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയ കേസിലും ഇയാൾ പ്രതിയാണ്. അന്നും പോലീസ് വേഷത്തിലെത്തിയാണ് ഇയാൾ പണം തട്ടിയെടുത്തത്. ബംഗളൂരുവിലാണ് ലിവിയ താമസിച്ചിരുന്നത്. നാരായണദാസിനും ബംഗളൂരുവിൽ ബിസിനസ് ബന്ധങ്ങളുണ്ട്. കേസ് അന്വേഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ ഷീല സണ്ണിയും കുടുംബവും ലിവിയക്കെതിരെ സംശയം ഉന്നയിച്ചിരുന്നു. യുവതിയെ നേരത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തിരുന്നെങ്കിലും നിരപരാധിയാണെന്ന് ആവർത്തിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ യുവതിയുടെ തൃപ്പൂണിത്തറയിലെ സ്വകാര്യ ബാങ്കിലെ നിക്ഷേപം സംബന്ധിച്ചുള്ള അന്വേഷണത്തിലാണ് നിർണായക വഴിത്തിരിവുണ്ടായത്. ഇതോടെ ലിവിയ മുങ്ങി. ലിവിയയ്ക്ക് അധോലോക ബന്ധമുണ്ടെന്ന സൂചനകളും പോലീസിന് കിട്ടിയിട്ടുണ്ട്.